അവർ രണ്ടുപേരും എവിടെ മോനെ? താഴേക്ക് ഇറങ്ങി വന്ന കിച്ചുവിനെ കണ്ടതും അന്ന ചോദിച്ചു. അവരെന്തോ സംസാരിക്കുമായിരുന്നു ആൻറ്റി, ഇപ്പം വരും. അവൻ അപ്പ തോന്നിയതുപോലെ ഒരു കള്ളം പറഞ്ഞുകൊണ്ട് വന്ന് സെറ്റിയിലേക്കിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും റിച്ചിയും പുറകിൽ പൊന്നുവും ഇറങ്ങി വരുന്നത് കണ്ടതും അമ്മച്ചി അന്നയോട് രഹസ്യമായിട്ട് പറഞ്ഞു, നല്ല ചേർച്ചയുണ്ട് അവർ തമ്മിൽ അല്ലേ മോളെ? അമ്മച്ചി അവരെ നോക്കി പറഞ്ഞു. അതിന് അന്നയൊന്ന് ചിരിച്ചു. റിച്ചി വന്നതും അവരോട് യാത്ര പറഞ്ഞ് കിച്ചുവിനെയും കൂട്ടി ഇറങ്ങി. മോനെ ചായ കുടിച്ചിട്ട് പോകാം. അങ്ങോട്ടേക്ക് കയറി വന്ന സിബി അവനെ നോക്കി പറഞ്ഞു. വേണ്ട ആൻറ്റി, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് പുറത്തോട്ടൊന്ന് പോകണം. റിച്ചി മറുപടി പറഞ്ഞുകൊണ്ടിറങ്ങി. പോകുന്നതിന് മുൻപ് അവൻ ഒന്നുകൂടി അവളെ തിരിഞ്ഞു നോക്കി. എന്നാൽ അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. രണ്ട് കൈകൾ കൊണ്ടും പാവാടയിൽ മുറുക്കി പിടിച്ച് നിൽക്കുകയാണ്. അവളുടെ നിൽപ്പ് കണ്ടതും അവനൊന്ന് ഊറിച്ചിരിച്ചുകൊണ്ട് മുണ്ട് മടക്കി കുത്തിയിറങ്ങി. രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഹാളിൽ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. അന്നയോട് രണ്ടു ദിവസം അവിടെ നിന്നിട്ട് പോയാൽ മതിയെന്ന് അലക്സിയും ജോസഫും പറഞ്ഞുവെങ്കിലും നാളെ തന്നെ പോണമെന്നും അവളുടെ പപ്പ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നും അവർ മറുപടി പറഞ്ഞു. പൊന്നു ആൽബിയുടെ മടിയിൽ കിടക്കുകയാണ്. അവൻ ഒരു കൈകൊണ്ട് അവളുടെ മുടിയിൽ തലോടുന്നുണ്ട്. അപ്പു ആൽബിയുടെ അടുത്ത് തന്നെ എന്തോ ലാപ്ടോപ്പിൽ ചെയ്യുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പൊന്നുവിനെ നോക്കുന്നുമുണ്ട്. ചാർലി അമ്മച്ചിയുടെ മടിയിൽ സുഖമായി ഉറങ്ങുന്നുണ്ട്. പൊന്നു ആണേൽ കണ്ണടച്ചു കിടക്കുകയാണ്. അവളുടെ ഉള്ളിൽ കൂടി പല ചിന്തകളും കടന്നുപോയി. അയാൾ എൻ്റെ ശരീരത്തെ തൊടുമ്പോൾ എനിക്ക് എന്താ പ്രതികരിക്കാൻ പറ്റാത്തത്? അയാൾ തൊടുമ്പോൾ, അയാളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു പോവുകയാണ്. അയാൾക്ക് എന്നോട് ഇഷ്ടമായിരിക്കുമോ? ചില സമയം അയാൾക്ക് എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് തോന്നും. ആ നെഞ്ചിൽ ഞാൻ സുരക്ഷിതയാണെന്ന് തോന്നും. എന്നാൽ ചിലപ്പോൾ ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കാൻ പേടിയാണ് എനിക്ക്. ദേഷ്യം വരുമ്പോൾ കണ്ണും മൂക്കും ഒക്കെ ചുവന്ന് തനി ചെകുത്താനെ പോലെയാണ്. ഇനി മര്യാദയ്ക്ക് ഇച്ചായാന്ന് വിളിച്ചോണം, ഇല്ലെങ്കിൽ ഞാൻ തന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവൻ പറഞ്ഞത് ഓർമ്മ വന്നപ്പോൾ അറിയാതെ തന്നെ അവളുടെ കൈ മാറിലേക്ക് നീണ്ടു. അന്ന, പൊന്നുവിനെ ഇനി എന്തു പഠിപ്പിക്കാനാണ് നിങ്ങളുടെ പ്ലാൻ? ജോസഫ് അന്നയോട് ചോദിക്കുന്നത് കേട്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. അവൾക്ക് എം ബി എ ചെയ്യണമെന്നാ ഇച്ചായ. അന്ന അയാളെ നോക്കി മറുപടി പറഞ്ഞു. എവിടെ, കേരളത്തിൽ തന്നെയാണോ? അങ്ങോട്ടേക്ക് വന്ന റീന ചോദിച്ചു. അവൾക്ക് പുറത്തേക്ക് പോകാനാണ് താല്പര്യം. പക്ഷെ അവളുടെ പപ്പയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല. അത്രയും പണമൊന്നും മുടക്കി പഠിക്കണ്ടെന്നാ പറയുന്നേ. മാത്രമല്ല അവൾക്കിപ്പോൾ കല്യാണം ആലോചിക്കുന്നുണ്ട്. അന്ന അവളെ നോക്കി പറഞ്ഞു. ഏ, കല്യാണമോ? ഇവൾക്കോ? ആൽബിയും അപ്പുവും ഒന്നിച്ചു ചോദിച്ചു. പൊന്നു ഞെട്ടി അന്നയെ നോക്കി. അവൾക്കും അതൊരു പുതിയ അറിവായിരുന്നു. അന്ന, നീ എന്തൊക്കെയായി പറയുന്നേ? അവള് കൊച്ചല്ലേ, ഇരുപത്തൊന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇപ്പോഴേ ഒരു കല്യാണം എന്തിനാ? ഇപ്പോൾ അവള് പഠിക്കേണ്ട സമയമല്ലേ? അത് കേട്ട് അലക്സ് ചോദിച്ചു.
എനിക്കറിയില്ല ഇച്ചായ, ഇന്നലെ ഇവൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരു ബ്രോക്കർ വീട്ടിൽ വന്നിരുന്നു. ഇവളുടെ പപ്പ പറഞ്ഞിട്ടാ വന്നത്. ഉടനെ വിവാഹം നടത്തണമെന്നും നല്ല ആലോചനയുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞു. ഇവളുടെ ഫോട്ടോയും ഡീറ്റെയിൽസും ബ്രോക്കർ വാങ്ങിക്കൊണ്ടുപോയി. പൊന്നു ഇതെല്ലാം കേട്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു. തൻ്റെ സ്വപ്നങ്ങൾ, താൻ പഠിച്ചത് എല്ലാം ഇല്ലാതെയായി പോകുവാണല്ലോ എന്നാലോചിച്ചപ്പോൾ അവൾ കരഞ്ഞുപോയി. ആൽബി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എനിക്ക് എനിക്കിപ്പോൾ കല്യാണം വേണ്ട ആൽബിച്ചായ, എനിക്ക് എനിക്ക് പഠിക്കണം, എൻ്റെ ആഗ്രഹം. അവൾ ഓരോന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അയ്യേ, നീ എന്തിനാ അതിന് കരയുന്നേ? അതിനാലോചിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ലല്ലോ. അപ്പു അവളുടെ അടുത്ത് വന്നിരുന്ന് അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് പറഞ്ഞൂടെ അന്ന അളിയനോട് മോളുടെ ആഗ്രഹങ്ങളൊക്കെ? അലക്സി ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല ഇച്ചായ. അയാൾക്ക് അയാളുടെ താല്പര്യങ്ങളാണ് വലുത്. അയാളുടെ ചിലവിൽ കഴിയുന്ന ഞങ്ങൾക്ക് അയാളെ എതിർക്കാൻ എങ്ങനെയാ കഴിയുന്നേ? അന്ന പറഞ്ഞുകൊണ്ട് കരഞ്ഞു. നീ വിഷമിക്കാതിരിക്ക്, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ അളിയനോട്. വേണ്ട ചായ, പിന്നെ അത് മതി. വേണ്ട, എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. ഒരിക്കലും ഞാൻ അനുഭവിച്ചതുപോലെ എൻ്റെ കുഞ്ഞിനുണ്ടാവരുത്. അവളെ മനസ്സിലാക്കുന്ന, അവളെ സ്നേഹിക്കുന്ന ഒരാളുടെ കയ്യിൽ അവളെ ഏൽപ്പിക്കണം. എന്നിട്ടെനിക്ക് മരിച്ചാലും വേണ്ടിയില്ല. അവർ കരഞ്ഞു. മമ്മി, പൊന്നു കരഞ്ഞുകൊണ്ട് വിളിച്ചു. നീ അങ്ങനെയൊന്നും പറയാതന്നാ, അതൊക്കെ കേൾക്കുമ്പോൾ മോൾക്ക് വിഷമമാകും. അളിയൻ അവളെ പണം കൊടുത്ത് പഠിപ്പിക്കാൻ വയ്യെങ്കിൽ വേണ്ട, ഞങ്ങൾ അവളെ പഠിപ്പിച്ചോളാം. അവൾ ഞങ്ങളുടെയും കൂടെ കുഞ്ഞല്ലേ. ജോസഫ് പറഞ്ഞു. അത് അത് വേണ്ടിച്ചായ. അന്നയ്ക്ക് അത് കേട്ട് സങ്കടം വന്നു. വേണം, ഞങ്ങളൊക്കെ ജീവനോടിരിക്കുമ്പോൾ അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും ഇല്ലാതായി പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആർക്കെങ്കിലും അതിലെതിരഭിപ്രായമുണ്ടോ? അലക്സി റീനയെയും സിബിയെയും നോക്കി ചോദിച്ചു. ഞങ്ങൾക്ക് എന്ത് എതിർപ്പാ ഇച്ചായ? ഞങ്ങളുടെയും കൂടെ മോളല്ലേ അവള്. അവളെ ഇച്ചായൻ പഠിപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് എന്ത് എതിർപ്പാ? റീന പറഞ്ഞു. അന്ന അവരെ കണ്ണുനീരോട് നോക്കി. എൻ്റെ മോള് ഭാഗ്യം ചെയ്തവളാ. അവളെ ചുറ്റിനും സ്വന്തം മോളെപ്പോലെയും കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കാൻ എത്ര പേരാണ്. ഇനി അവൾക്ക് തക്കതായ ഒരു തുണയെ കൂടി കൊടുത്താൽ മതി മാതാവേ, അന്ന പ്രാർത്ഥിച്ചു. മോളിങ്ങ് വന്നേ. അലക്സി അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അലക്സിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. മോൾക്ക് എവിടെ എം ബി എ ചെയ്യാൻ ആഗ്രഹം? അലക്സ് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ അന്നയുടെ മുഖത്തേക്ക് നോക്കി. മോള് മമ്മിയെ നോക്കണ്ട, അങ്കിളിനോട് പറ. മോൾക്ക് എവിടെ പഠിക്കാൻ ആഗ്രഹം? എവിടാണേലും പറയ്, അങ്കിള് പഠിപ്പിക്കാം. അലക്സി അവളെ നോക്കി പറഞ്ഞു. പിന്നെയും അവളൊന്നും പറയാതെ ഇരുന്നതും ആൽബി അവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞു. ഞാൻ ചേട്ടായി വിളിക്കട്ടെ? ചേട്ടായി ചോദിക്കും നിന്നോട്. അവൻ ചേട്ടായി എന്ന് പറഞ്ഞതും കൊച്ചു വിറയ്ക്കാൻ തുടങ്ങി. അവൾക്ക് അവനെ പേടിയാണെന്ന് ആൽബിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു.
കാനഡ, അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. കാനഡയിലോ? അപ്പു അതിശയത്തോട് ചോദിച്ചു. ഉം, എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എനിക്കവിടെ എം ബി എ ചെയ്യണമെന്ന്, അവൾ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്നിട്ട് നീ ഇങ്ങനൊരു ആഗ്രഹമുള്ളത് എന്താ ഞങ്ങളോട് പറയാഞ്ഞേ? അപ്പു സംശയത്തോട് ചോദിച്ചു. ഒരിക്കലും നടക്കാത്ത സ്വപ്നമായതുകൊണ്ട് ഞാൻ മനസ്സിൽ തന്നെ വെച്ചു, പൊന്നു അവനെ നോക്കി പറഞ്ഞു. അതിന് ഐഎൽസ് പഠിക്കണ്ടേ? ആൽബി സംശയത്തോട് ചോദിച്ചു. അതിനെന്താ, മോൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ മോളെ പഠിപ്പിച്ചോളാം, ജോസഫ് പറഞ്ഞു. നമ്മുടെ റിച്ചി ആ കോഴ്സല്ലേ ചെയ്യുന്നേ? ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്ന് അന്വേഷിക്കാം, അതാകുമ്പോൾ അവനവിടെ ഉണ്ടല്ലോ, അലക്സി അയാളുടെ അഭിപ്രായം പറഞ്ഞു. വേണ്ട, റിച്ചിയുടെ പേര് കേട്ടതും അവൾ പെട്ടെന്ന് പറഞ്ഞു. അതെന്താ മോളെ, അത് പേര് കേട്ടൊരു സ്ഥാപനമാ, ഒരുപാട് പേരവിടെ പഠിക്കുന്നുണ്ട്, ജോസഫ് അവളെ നോക്കി പറഞ്ഞു. അത് അത് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കാം, പൊന്നു ദയനീയമായി നോക്കി. വേറെന്തിനാ മോളെ, നിനക്കറിയാത്ത സ്ഥലമല്ലേ ഇവിടെ. എപ്പോഴും ആൽബിക്കും അപ്പൂനും കൊണ്ടുവിടാനും നിന്നെ വിളിച്ചോണ്ട് വരാനും പറ്റിയെന്ന് വരില്ലല്ലോ. ഇതാകുമ്പോൾ റിച്ചിയുടെ കൂടെ പോകുമ്പോൾ അവൻ നിന്നെ നോക്കിക്കോളും, അമ്മച്ചി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എങ്കിൽ എല്ലാവരും പോയി കിടക്കാൻ നോക്ക്, ഞാൻ നാളെ തന്നെ റിച്ചിയോട് ഇതിനെപ്പറ്റി സംസാരിക്കാം, അലക്സ് പറഞ്ഞു. മമ്മി വന്നതുകൊണ്ട് തന്നെ അവൾ അന്നയോടൊപ്പമായിരുന്നു കിടന്നിരുന്നത്. റിച്ചിയെപ്പറ്റി തന്നെയായിരുന്നു അന്നയുടെ സംസാരം. അന്നയ്ക്ക് റിച്ചിയെ ഒരുപാട് ഇഷ്ടമായി എന്ന് അവൾക്ക് മനസ്സിലായി. അന്നയോട് റിച്ചിയെപ്പറ്റി പറയണമെന്ന് അവൾക്കുണ്ടായിരുന്നെങ്കിലും അന്നയ്ക്ക് റിച്ചിയോടുള്ള താല്പര്യം കണ്ടുകൊണ്ട് അവൾ അത് വേണ്ടെന്ന് വെച്ചു. അവൾ അന്നയെ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് ഉറങ്ങി. അന്ന അവളെ നെഞ്ചോട് ചേർത്തിരുന്നു, അമ്മക്കിളി കുഞ്ഞിനെ ചിറകിനടിയിൽ കാത്തു സൂക്ഷിക്കുന്നത് പോലെ. രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന റിച്ചിക്ക് എങ്ങനെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ദേഷ്യം വരുമ്പോൾ ചുമക്കുന്ന അവളുടെ മൂക്കും കവിളും, താൻ അടുത്തേക്ക് വരുമ്പോൾ വിറയ്ക്കുന്ന അവളുടെ ചുണ്ടും ശരീരവും, താൻ ഓരോന്ന് പറയുമ്പോൾ അവളിൽ മിന്നിമായുന്ന ഓരോ ഭാവങ്ങളും ഓർത്ത് അവൻ ചിരിക്കുകയായിരുന്നു. എന്തിനാ പെണ്ണെ എൻ്റെ നെഞ്ചിലേക്ക് നീ വന്നത്? നീ പോയതിനു ശേഷം ഒരുപാട് പെൺകുട്ടികൾ എന്നോട് പ്രണയം പറഞ്ഞിട്ടുണ്ട്. ചിലരെത്ര പറഞ്ഞാലും ആട്ടി ഓടിച്ചാലും പിന്നെ ഉളുപ്പില്ലാതെ പിറകെ വരും. ചിലര് എൻ്റെ മുൻപിൽ വന്നു നിന്ന് കരയും. അവരുടെ സൗന്ദര്യത്തിലോ കണ്ണുനീരിലോ എനിക്കൊന്നും തോന്നാറില്ല. പക്ഷെ നീ നീ എന്നെ എതിർക്കുമ്പോൾ, നീ കരയുന്നത് കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വിഷമം ദേഷ്യമായി പുറത്തേക്ക് വരും. ഞാൻ കാരണം ഒരുപാട് നീ വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം പെണ്ണെ. കുറച്ചൊക്കെ നീ എന്നെ സഹിച്ചേ പറ്റുള്ളൂ. ഞാൻ നിന്നെ ചിലപ്പോൾ വേദനിപ്പിക്കുമായിരിക്കും, ദേഷ്യം വരുമ്പോൾ തല്ലുമായിരിക്കും. പക്ഷേ നിന്റെ ഇച്ഛായം ജീവനോടെയുള്ള കാലത്തോളം നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനം ഉണ്ടാവില്ല. ഇനി നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. നീ ഈ റിച്ചിയുടെ പെണ്ണാ, എൻ്റെ പൊന്നു, ഇച്ചായൻ്റെ മാത്രം കൊച്ച്. പൊന്നു, കട്ടിലിൽ നിന്നും അവൻ ചാടി എഴുന്നേറ്റു. ചുറ്റിനെ നോക്കിയപ്പോഴാണ് താൻ റൂമിലാണെന്ന് മനസ്സിലായത്. കബോർഡ് തുറന്നൊരു കുപ്പി കയ്യിലേക്കെടുത്ത് അവൻ വായിലേക്ക് കമഴ്ത്തി. അതുകൊണ്ടും മതിയാകാതെ അടുത്തത് നോക്കിയിട്ട് കുപ്പിയൊന്നും കണ്ടില്ല. ആ ദേഷ്യത്തിന് അവൻ കയ്യിലിരുന്ന കുപ്പി എടുത്തെറിഞ്ഞു. അവൻ മനസ്സിലാക്കുകയായിരുന്നു അവളേക്കാൾ ലഹരി മറ്റൊന്നിനും തരാൻ സാധിക്കില്ലെന്ന്. റിച്ചി, നീ എന്തായി കാണിക്കുന്നേ? പാതിരാത്രിയിൽ നിനക്ക് ഭ്രാന്താണോ? ശബ്ദം കേട്ട് കയറി വന്ന അരുൺ അവനെ പിടിച്ച് കട്ടിലിലേക്ക് ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്താ. എന്നെ ഭ്രാന്തനാക്കിയത് അവൾ ഒറ്റൊരുത്തിയാ. അവൾക്ക് വേണ്ടി എത്രത്തോളം ഞാൻ എന്നെ തന്നെ മാറ്റിയതാടാ. എനിക്ക് എനിക്കവളെ കാണണം. എനിക്കവളില്ലാണ്ട് പറ്റില്ല. എൻ്റെ ജീവനും ജീവിതവും അവളല്ലായിരുന്നോ? എന്തിനാ എന്തിനാടാ എന്നെ ഒറ്റയ്ക്കാക്കി അവൾ പോയത്? ഒരിക്കൽ ഒരിക്കൽ നഷ്ടപ്പെട്ടിട്ടും ചേർത്ത് പിടിച്ചതല്ലേ ഞാനവളെ. എൻ്റെ ചൂടേറ്റല്ലാതെ ഉറങ്ങില്ലടാ അവള്. എന്നിട്ടും അവളെന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേ? അവൻ അരുണിനെ കെട്ടിപ്പിടിച്ച് ഓരോന്നും പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. റിച്ചി, നമുക്ക് കണ്ടുപിടിക്കാടാ അവളെ. അവളുടെ ഇച്ഛായനില്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഈ ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടെത്താം അവളെ. അരുൺ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കണ്ടുപിടിക്കും അവളെ. അവൾ ഭൂമിയിൽ എവിടെ പോയി ഒളിച്ചിരുന്നാലും ഞാൻ കണ്ടെത്തും. ഞാൻ കണ്ടെത്തിക്കഴിഞ്ഞാൽ അന്ന് അന്ന് അവളറിയും ഈ റിച്ചി ആരാണെന്ന്. അവൾ പറയുന്നത് പോലെ ഒരു ചെകുത്താനായി മാറും ഈ റിച്ചി. രാവിലെ പൊന്നുവാണ് ആദ്യം എഴുന്നേറ്റത്. തന്നെ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന അന്നയെ കണ്ടതും അവൾ അവരുടെ കവളിൽ അമർത്തി ഉമ്മ വെച്ചു. മോൾ എഴുന്നേറ്റോ? ഞാൻ നല്ലോണം ഒന്ന് ഉറങ്ങിപ്പോയി, അന്ന അവളെ നോക്കി പറഞ്ഞു. സാരമില്ല മമ്മി, മമ്മി കുറച്ചും കൂടി കിടന്നോ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. അവൾ അന്നയെ നോക്കി പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി വന്നതും അപ്പു ഹാളിൽ ചാർലിയെ കളിപ്പിക്കുന്നത് കണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. സിബി അവൾക്ക് ഒരു കപ്പ് ചായ കൊണ്ടു കൊടുത്തതും അവൾ അതും വാങ്ങിക്കൊണ്ട് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. ഗുഡ് മോർണിംഗ് മോളെ. അവളെ കണ്ടതും പത്രം വായിച്ചുകൊണ്ടിരുന്ന അലക്സ് പറഞ്ഞു. ഗുഡ് മോർണിംഗ് അങ്കിൾ, അവളും തിരിച്ചു പറഞ്ഞു. ജോസഫ് അങ്കിൾ എവിടെ? പൊന്നു സംശയത്തോട് ചോദിച്ചു. അവൻ കുളിക്കാൻ ഇപ്പൊ പോയതേ ഉള്ളൂ. മോള് നന്നായിട്ട് ഉറങ്ങിയോ? ഇപ്പൊ ക്ഷീണം എന്തേലും ഉണ്ടോ? അങ്ങോട്ടേക്ക് വന്ന അമ്മച്ചി ചോദിച്ചു. ഇല്ല അമ്മച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പൊന്നു ചിരിയോടെ മറുപടി പറഞ്ഞു. ആ മോളെ, നമുക്ക് കുറച്ചു കഴിഞ്ഞ് അപ്പുറത്തേക്കൊന്ന് പോണം. ഇന്ന് ഞായറാഴ്ചയല്ലേ, റിച്ചി അവിടെ കാണും. റിച്ചിയെ കണ്ട് കാര്യങ്ങൾ പറയണം. പറ്റുവാണെങ്കിൽ തിങ്കളാഴ്ച തന്നെ അഡ്മിഷൻ എടുക്കാലോ. അധികം ഇനി വൈകിപ്പിക്കണ്ട. ഇപ്പോൾ ആകുമ്പോൾ അവനും ഉണ്ടല്ലോ അവിടെ പഠിക്കാൻ, അലക്സ് അവളെ നോക്കി പറഞ്ഞു. റിച്ചിയുടെ അടുത്തേക്ക് പോണമെന്ന് പറയുന്നത് കേട്ടതും ചായ കുടിച്ചുകൊണ്ടിരുന്ന അവള് ചായ തലയിലേക്ക് കയറി ചുമയ്ക്കാൻ തുടങ്ങി. ഇങ്ങേർക്ക് വല്ല പണിക്കും പോയാൽ പോരായിരുന്നോ, ഈ വയസ്സാം കാലത്ത് പഠിക്കാൻ പോയേക്കുന്നു, അവൾ സ്വയം പറഞ്ഞു. ഇങ്ങനെയായാ എങ്ങനെയാ പൊന്നു? അങ്ങോട്ടേക്ക് വന്ന ആൽബി അവളുടെ തലയിലൊന്ന് തട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ മനസ്സിലാവാത്ത രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു മോളെ, ഈ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളി വെക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇനി കാണാൻ പോകുകയാണല്ലോ. അവൻ അവളെ നോക്കി പറഞ്ഞിട്ട് ചിരിച്ചു. അവൾ അവനെ ചുണ്ടുകൊട്ടി കാണിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി.
ആഹാരമൊക്കെ കഴിഞ്ഞ് അവൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അലക്സി അവളെ റിച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ വിളിച്ചത്. അവൾ അടുത്തിരുന്ന ആൽബിയെയും അപ്പുവിനെയും ദയനീയമായി നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. അത് കണ്ടതും അവൾ അവരോട് പിണക്കം നടിച്ചുകൊണ്ട് മുഖം തിരിച്ചു. പപ്പ, ഞങ്ങളും കൂടി വരാം, ആൽബി അയാളെ നോക്കി പറഞ്ഞു. ആൽബി പറഞ്ഞതും പൊന്നു അവനെ നോക്കി ചിരിച്ചു. ഇങ്ങനൊരു പേടിത്തൊണ്ടി, അവൻ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അവനവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എനിക്ക് അയാളെ പേടിയൊന്നുമില്ല, അവൾ ചുണ്ട് കൊട്ടിക്കൊണ്ട് അവരോട് പറഞ്ഞു. ഉവ്വ, അത് ഞങ്ങൾ കാണാറുണ്ട്. ചേട്ടായിയെ കാണുമ്പോൾ നിന്റെ വിറയല്, അപ്പു ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അതിനവൾ ചമ്മിയൊരു ചിരി ചിരിച്ചു. വാ പോകാം, അങ്ങോട്ടേക്ക് വന്ന അലക്സി പറഞ്ഞതും അവർ മൂന്ന് പേരും കൂടി റിച്ചിയുടെ വീട്ടിലേക്ക് ഇറങ്ങി. അവർ നാലുപേരും കൂടി റിച്ചിയുടെ വീട്ടിലേക്ക് ചെന്നു. വിൽസൺ മുറ്റത്തിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. ഹാ, ആരൊക്കെയാ ഇത്? കേറി വാടാ, എന്താ രാവിലെ തന്നെ? വിൽസൺ അലക്സിനെ കണ്ട് ചോദിച്ചു. റിച്ചി ഇല്ലേ ഇവിടെ? അലക്സ് തിരികെ ചോദിച്ചു. ആ, അവൻ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് അവൻ്റെ ദിവസമാ. ഇന്ന് അവൻ ആരെയും അങ്ങോട്ട് അടുപ്പിക്കത്തില്ല, വിൽസൺ ചെറുചിരിയോടെ മറുപടി പറഞ്ഞു. മോളെ, അങ്ങോട്ടേക്ക് വന്ന ആനി പൊന്നുവിനെ കണ്ടുകൊണ്ട് വിളിച്ചു. അമ്മേ. പൊന്നു ഓടിച്ചെന്നവരെ കെട്ടിപ്പിടിച്ചു. അവർ അവളുടെ തലയിൽ തലോടി. അതെ, അവൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, അപ്പു പരിഭവത്തോടെ പറഞ്ഞു. നിന്നെ ഞാൻ കുറേ വർഷമായിട്ട് കാണുന്നതല്ലേ ചെക്ക, മോളെ അതുപോലെയാണോ? ആനി അവനെ നോക്കി അതിന് മറുപടി പറഞ്ഞു. ഓ അങ്ങനെ, അപ്പോൾ ഇനി ആനി ആൻറ്റി വിഷമിക്കണ്ട, ഇവള് കുറച്ച് മാസങ്ങളിൽ കൂടി ഇവിടെ തന്നെ ഉണ്ടാകും, അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ അപ്പു മോൾ ഇപ്പോഴേ അങ്ങോട്ടേക്ക് പോകുന്നില്ലേ? വിൽസൺ സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, മോളെ ഇവിടെ റിച്ചി പോകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാക്കിയാലോന്നാ ഞങ്ങൾ ആലോചിക്കുന്നത്. മോൾക്ക് എം ബി എ പുറത്ത് ചെയ്യണമെന്നാ ആഗ്രഹം. ആണോ? അത് നല്ല കാര്യമാണ് മോളെ. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയാണ് ആദ്യം വേണ്ടത്, വിൽസൺ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അതെ അതെ, ആനിയും പറഞ്ഞു. ആ, ആരൊക്കെയാ ഇത്? അങ്ങോട്ടേക്ക് വന്ന കിച്ചു അവരെ നോക്കി ചോദിച്ചു. കിച്ചു, റിച്ചിയെ പോയി വിളിച്ചിട്ട് വാ, വിൽസൺ പറഞ്ഞതും കിച്ചു പോയി റിച്ചിയെ വിളിച്ചോണ്ട് വന്നു. അടുക്കളയിൽ നിന്നും വരുന്ന റിച്ചിയെ കണ്ടതും പൊന്നു അവനെ തന്നെ നോക്കി നിന്നു. ഒരു മുണ്ടും ബനിയനുമാണ് വേഷം. തോർത്ത് തോളിൽ ഇട്ടിട്ടുണ്ട്. അവൻ്റെ കുരിശുമാല ബനിയന് മുകളിൽ കിടപ്പുണ്ട്. ഡി, ഒരു മയത്തിലൊക്കെ നോക്ക്, ഇച്ചായനില്ലെങ്കിൽ മൂടും കുത്തി വീഴും, അപ്പു അത് കണ്ട് അവളുടെ ചെവിയിലായി പറഞ്ഞു. അപ്പു പറഞ്ഞത് കേട്ടതും അവൾക്ക് എന്തോ പോലെ തോന്നി. അയ്യേ, ഞാൻ ഇത്രയും നേരം ഇയാളെ വായി നോക്കുകയായിരുന്നോ? പൊന്നു മനസ്സിൽ ചിന്തിച്ചു. റിച്ചി വന്നതും അലക്സ് അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പൊന്നു റിച്ചിയെ തന്നെ നോക്കുകയായിരുന്നു. അവൾ ചെല്ലുന്നുവെന്നറിഞ്ഞിട്ടും അവനിൽ പ്രത്യേകിച്ച് ഒരു ഭാവവ്യത്യാസവും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ ഞാൻ വരണ്ടല്ലോ, മോൻ കൊണ്ടുപോവില്ലേ അവളെ? അലക്സ് സംശയത്തോടെ അവസാനം അവനോട് ചോദിച്ചു. ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം അങ്കിൾ, റിച്ചിയും പറഞ്ഞു. റിച്ചിയുടെ കൂടെ ഒറ്റയ്ക്ക് നാളെ പോകണമെന്ന് കേട്ടതും പൊന്നു ദയനീയമായി അവരെ എല്ലാവരെയും നോക്കി.